ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കുറച്ചൊന്ന് നടാൻ പോവുകയാണ്. എൻ്റെ പൂച്ചെടികളായിരുന്നു, പച്ചക്കറിയല്ല പൂച്ചെടിയാണ്. പൂച്ചെടിയിൽ ഈ പച്ചക്കറി ആയാലും പൂച്ചെടിയാലൊക്കെ നടുന്ന ടൈമാണ്. കാരണം നട്ടു കൊടുത്താൽ മതി. 2-3 ആഴ്ച കഴിഞ്ഞാൽ പിന്നെ മഴ അങ്ങ് പിടിച്ചോളും. ഇപ്പം തന്നെ മഴയുണ്ട്. ഇന്ന് മഴ പെയ്തു, ഇന്നലെ പെയ്തു, മിനിയാന്ന് പെയ്തു, ഒക്കെ പെയ്തിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ പച്ചക്കറി അല്ല പൂച്ചെടി ഒന്ന് പൊട്ടിച്ചിട്ട് കുറേ പാത്രത്തിലാക്കട്ടെ എന്നുള്ളത്. അത് കാട് പിടിച്ച് നടക്കുക. കുറേ പാത്രത്തിലാക്കി നമ്മൾ കുറേ നീളത്തിലങ്ങ് പൂ കിട്ടും ഉഷാറിൽ. അപ്പം ഞാൻ പൂച്ചെടി കാണിച്ചു തരാം, പൊട്ടിക്കുന്നത് കാണിച്ചു തരാം, നടുന്നത് കാണിച്ചു തരാം, എല്ലാം കാണിച്ചു തരാം. നവീൻ നമ്മൾ ചെടി നടുന്നുണ്ടെങ്കിൽ ഫസ്റ്റിൽ നമുക്ക് വേണ്ടത് അലോവേര കേട്ടോ. അലോവേരൻ്റെ ജെല്ലിൽ അങ്ങ് നട്ടാലുണ്ടല്ലോ, കുത്തിയിട്ട് സൂപ്പറായിട്ടുണ്ടാവും. അപ്പം ഞാൻ ആദ്യം തന്നെ അലോവേര ഒന്ന് പൊട്ടിച്ചെടുക്കട്ടെ. ഏറ്റവും അവസാനത്തെ മതി. പൊട്ടിച്ചെടുത്തു ഒരു പീസ്. ഇതാ ഈ ചെടിയാണ് ഞാൻ പീസാക്കിയിട്ട് നടാൻ പോകുന്നത്. ഇത് പൂവിട്ടതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ പേര് ജെറേനിയ എന്നാട്ടോ. പൂവിട്ടാൽ ഒരു 2 ആഴ്ച 3 ആഴ്ച അങ്ങനെ തന്നെ തിളങ്ങി നിൽക്കും. അവിടൊക്കെ ഇവിടൊക്കെ ഇതാ ഞാൻ ഇതാണ് അതിന് തെരഞ്ഞെടുത്തത്, ഈ ഒരു കമ്പ്. ഇതാണ് ഞാൻ നടാൻ പോകുന്നത്. ഇതൊക്കെ നട്ട് കഴിഞ്ഞ് ഒന്നും കൂടി നമുക്ക് വെട്ടിയെടുക്കാം. നമ്മൾ കമ്പ് പൊട്ടിച്ചെടുത്താലുള്ള ഗുണം എന്താണെന്നറിയോ? ഇത് നിങ്ങൾ പരന്നങ്ങോട്ട് ശാഖകൾ ഉണ്ടായിക്കോളും. ശാഖകൾ എത്ര ഉണ്ടാവുന്നോ അത്രക്ക് പൂക്കളും ഉണ്ടാവും. അപ്പൊ നമ്മൾ കണ്ടില്ലേ പൂക്കളിതാ, ഇത് കാറ്റത്ത് പറ്റിപ്പോയതാ. ഇതവിടൊക്കെ ഇതാ. ഞാനിത് നടാൻ പോകുന്നത് കാണിച്ചു തരാം, എങ്ങനെയാണ് ഞാനിത് നട്ടത് എന്നുള്ളത്. അങ്ങനെ നമ്മൾ ചെടി നടാൻ പോവുകയാണ്. ഞാനൊരു പോട്ട് എടുത്തിട്ടുണ്ട്. ഇതെന്റെ പഴയതാണ്, ഇതിന്റെ ഇതെല്ലാം പോയി ചെടി. അപ്പൊ ഞാൻ മാറ്റിയാണ് മൂല എടുത്ത് വെച്ചിന്. ഇതാണ് എടുക്കുന്നത്. ഈ പോട്ടിൽ ഹോൾസ് ഉണ്ട് കേട്ടോ, നിറയെ ഹോൾസാ. ഈ പോട്ടിൽ ഫസ്റ്റിൽ ഇടുന്നത് ചകിരിയാട്ടോ. ഈ ചകിരി അടിയിൽ അങ്ങ് ഇട്ടാലുണ്ടല്ലോ, നമ്മളിട്ട മണ്ണൊന്നും ഒലിച്ചു പോകൂല. അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ മണ്ണ് ഉറക്കൂല. പിന്നെ അടിയിലെപ്പോഴും നമുക്ക് ചകിരിയോ കരിയിലോ മതി. അതിന് ശേഷം നമ്മൾ ഇടേണ്ടത് കുറച്ച് മണ്ണാ. മണ്ണെന്റെ കരിയില കമ്പോസ്റ്റ് തന്നെ കളർ നോക്കി കണ്ടില്ലേ, കുറച്ചിട്ടാ മതി.
പിന്നെ ഇടുന്നത് ഇതാ പച്ചില വള. പച്ചിലിടുന്നത് നല്ലതാ ചെടികൾക്ക്. എല്ലാം കുത്തി അങ്ങ് നറക്കാം. ഞാനൊരു ചെടി നട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വളമിടില്ല കേട്ടോ. പിന്നെ നന മാത്രമേ ഉള്ളൂ. ഞാൻ ഇങ്ങനെയൊക്കെ ഇട്ട് അങ്ങ് നറക്കും. പക്ഷെ എന്റെ നന്നായിട്ട് പൂക്കണമുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. ഇനി അതിന്റെ മേലെ മണ്ണിടാം. മണ്ണൊന്ന് ലെവല് ചെയ്യാം, എല്ലാ ഭാഗത്തേക്കും എത്തണല്ലോ. ഒന്ന് ലെവല് ചെയ്യുന്നത് നല്ലത്. പിന്നെ ഞാൻ ഇടുന്നത് വെണ്ണീര. വെണ്ണീര്, ചാരം അതൊക്കെ നമുക്ക് വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ. നല്ല മഴയൊക്കെയല്ലേ വരാൻ പോകുന്നത്. ഈ വെണ്ണീരിട്ട് വെച്ചൊരു പ്രശ്നമില്ല. വെണ്ണീര് ചൂടാന്നെല്ലാരും പറയൂ. അതിന്റെ മേലെ ഞാൻ കുറച്ചധികം മണ്ണിടും. മണ്ണുണ്ട്, ഇതിൽ കരിയിലുണ്ട്. ഇത് കരിയില കമ്പോസ്റ്റാണ്. ഞാനെല്ലാം നടല് കരിയില കമ്പോസ്റ്റിലാണ്. എനിക്കിവിടെ കരിയില ചാക്കിൽ നറക്കല എന്റെ പണി, എന്റെ വീക്ക്നെസ് ആണത്. എവിടെ എന്റെ പരിസരത്തേടി കരിയിലുണ്ട് ഞാൻ വിടൂല. അത് ചാക്കിലേക്ക് അങ്ങ് എടുക്കില്ല. നല്ല വള കരിയിലിട്ടാലുണ്ടല്ലോ മണ്ണ് ഉറക്കൂല, ഉറച്ചു പോകൂല. വേരുകൾക്ക് നെട്ടോട്ടോട. വേരാണല്ലോ ജലവും ലവണങ്ങളും വലിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ കരിയിലെപ്പിട്ട് നറക്കണം. ആ നറച്ച മണ്ണാണ് ഇത്. മണ്ണായി ആയതാ, വളമായതാണത്. ഇതാ റെഡിയായി. ഇനിയാണ് നമ്മുടെ താരം ചെടി. ഇനി ചെടി നടാൻ പോവുക. അതാ രണ്ടെണ്ണ ഞാൻ പൊട്ടിച്ചെടുത്ത് നിങ്ങൾ കണ്ടല്ലോ. അതിനിതാ ഇത് നിർബന്ധ. അലോവേര, കറ്റാർവാഴ അതങ്ങ് പൊട്ടിച്ചെടുക്കുക. കറ്റാർ വാഴയിൽ നമ്മളൊരു ചെടി നട്ടാലുണ്ടല്ലോ പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കണ്ട, ആ കറ്റാർ വാഴയും ചെടിയായിക്കോളും. പിന്നെ പോലെ അങ്ങ് ഉഷാറായിട്ട് വേര് വന്ന് ഉഷാറാവും. നമ്മൾ തിരിഞ്ഞു നോക്കണ്ട. ഇതാ കറ്റാർ വാഴന്റെ ഉള്ളിലേക്ക് ഞാൻ ഇതങ്ങോട്ട് ഇങ്ങനെ അങ്ങ് ചെയ്യും. അപ്പൊ ഇനി ഉറപ്പിക്കാം വേര് വരുന്നുള്ളത്. പക്ഷെ അങ്ങനെ ഉറപ്പിച്ച് പോകാൻ പറ്റില്ല, കാരണം ഇടയ്ക്ക് നനച്ചു കൊടുക്കണം. ഞങ്ങൾ നട്ട് കിടന്നുറങ്ങിയാലൊന്നും നടക്കൂല കേട്ടോ. നല്ല പുറകെ നടക്കണം. ചെടി ഭ്രാന്ത് തല പിടിച്ചോക്കി ഇതൊക്കെ നടക്കൂ. അപ്പൊ ഞാൻ രണ്ടെണ്ണ ഒരു ചട്ടി നടുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഒന്ന് നിങ്ങളെ മുന്നിൽ വെച്ച് തന്നെ ഞാൻ നടുന്നത്. കാരണം ഞാൻ എൻ്റെ പൂക്കൾ എങ്ങനെ എങ്ങനെ ഉണ്ടാവുന്നത്, എന്താ നിങ്ങൾ ചേർക്കുന്നത്, എപ്പാ നിങ്ങൾ നനയ്ക്കല്, ഇതിനുള്ള മറുപടി എഴുതാൻ തന്നെ എൻ്റെ പണി. ഒരു ചെടി ഉഷാറിൽ പൂക്കളായി കഴിഞ്ഞാൽ ഞാൻ അങ്ങ് വീഡിയോ വിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലുണ്ടാവും എന്ത് വളാ കൊടുക്കുന്നത്, ഇതെങ്ങനെ എങ്ങനെ ഉഷാറായി വരുന്നത്, നിങ്ങളെന്താ ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ ചെയ്യുന്നതാ, നിങ്ങൾ കണ്ടില്ലേ ഞാൻ ചെയ്യുന്നത് ഇതാ. കറ്റാർ വായ മസ്റ്റാ, കറ്റാർ വായ പിടിപ്പിച്ചോളൂ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മഴ ചാറുന്നുണ്ട്, നമുക്ക് അടിയത്തെ ഇതൊക്കെ അങ്ങോട്ട് വെട്ടിക്കളയാ, അടിയിലെ ഇലയൊക്കെ വെട്ടിക്കളയാ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് കയറ്റി. ഇപ്പൊ രണ്ടെണ്ണം ഞാൻ അങ്ങനെ നട്ടു. ഇനിയും കറ്റാർവാഴ ബാക്കി ഇനി എന്തെങ്കിലുമൊക്കെ ഞാൻ നടാനെടുക്കും. നമുക്ക് മണ്ണ് നീക്കം ഇങ്ങനെ കുഴിച്ച് കയ്യോടെ തന്നെ ചെയ്യാം. കാരണം ഇതില് സോഫ്റ്റാ, കാരണം കരിയില കമ്പോസ്റ്റാണല്ലോ. അങ്ങനെ ഞാൻ എൻ്റെ രണ്ട് ചെടി വിജയകരമായി നട്ടുപിടിപ്പിച്ചു. ഇനി ഞാൻ ഇതിൻ്റെ വളർച്ചയൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളിനി ആരും എന്നോട് ചോദിക്കാൻ വരണ്ട, എങ്ങനെയാണ് നിങ്ങൾ ചെടി നടുന്നത്, എങ്ങനെയാണ് നിങ്ങളെ പൂക്കൾ ഉണ്ടാവുന്നത് എന്നുള്ളത്. അതിന്റെ ഉത്തര, അതിന്റെ മറുപടിയാണിത്. അതാ ഞങ്ങളെ കാണിച്ചുകൊണ്ട് ഞാൻ ചെടി നടുന്നത്. അടിയിൽ ഞാൻ കൂടുതലും ഞാൻ കരിയിലായിരുന്നു ഇടല്. അപ്പൊ ഇന്ന് ഞാൻ ചകിരിയാണ് ഇട്ടത്. പിന്നെ കരിയില കമ്പോസ്റ്റ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പൊ അതിട്ട് പിന്നെ ഞാൻ പച്ചില ചീമക്കൊന്ന വാങ്ങി, നല്ല അടിപൊളി വളം ചീമക്കൊന്നിട്ട്, പിന്നെ വെണ്ണീരിട്ട്, പിന്നെ കരിയില കമ്പോസ്റ്റ് ഇട്ട്, അതിന് ശേഷം ഞാൻ കറ്റാർ വാഴയിലേക്ക് കുത്തിയിട്ട് അങ്ങ് നട്ടു. ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരട്ടോ. ഇത് കറ്റാർ വാഴ നട്ട് ഇനി കറ്റാർ വാഴ നോക്കിക്കോളൂന്ന് പറഞ്ഞാൽ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റൂല. തണലത്ത് വെക്കണം, ഇതിന് വെയിലൊള്ളാൻ പറ്റില്ല. ഒരാഴ്ച രണ്ടാഴ്ച വെയിലൊള്ളാൻ പറ്റൂല. ഈ ചെടി ഈ ഇല ഇങ്ങനെ വാടിയേ ഇല്ല കേട്ടോ. നമുക്ക് വാടാതെ നിൽക്കുന്നത് കണ്ടറിയാ ഉഷാറായി വരുന്നുണ്ട്. ഉഷാറാകുന്നില്ലെങ്കിൽ 2-3 ദിവസം കഴിഞ്ഞാൽ വാട്ടം തുടങ്ങി. അപ്പൊ ഇതിങ്ങനെ മിടുക്കിൽ നിൽക്കുന്നത് നിങ്ങൾ കണ്ടാൽ ഉറപ്പിക്കാം, നമ്മൾ കണ്ടാൽ ഓ ഉഷാറായി വരുന്നുണ്ട്. എനിക്ക് ചെടിക്കൊരു ICU തന്നെ ഉണ്ട്. ഞാൻ വെയിൽ കൊള്ളിക്കൂല, വെയിലും മഴയൊന്നും കൊള്ളിക്കാണ്ട് സൈഡിൽ വെക്കും. എന്നിട്ട് ആളായി വന്നാൽ വെയിലത്തും മഴയത്തും ഒക്കെ വെക്കാം. അപ്പൊ എൻ്റെ ജെറേനിയ ചെടി നടൽ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.